Kantara two നമ്മുടെ കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നില്ല. ഈ ഒരു വാർത്ത കണ്ട സമയത്ത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ അവതാർ ടു റിലീസ് ചെയ്ത ആ ഒരു സമയമാണ്. അന്നും നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവതാർ ടു കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നില്ല എന്നാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത്? നമ്മൾ കേരളത്തിലെ തിയേറ്ററിൽ തന്നെയല്ലേ അവതാർ ടു കണ്ടത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ അത് കേട്ട സമയത്ത് ഒരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അയ്യോ, അവതാർ ടു പോലൊരു സിനിമയൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു വാർത്ത കാണുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ പ്രൊമോഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇമാതിരി പ്രൊമോഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊരു തല ഉണ്ടാവും. യെസ്, വേറെ ആരുമല്ല, മാർക്കറ്റിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നടനും സംവിധായകനുമായിട്ടുള്ള നമ്മുടെ സ്വന്തം രാജീവേട്ടൻ തന്നെയാണ്. അപ്പോൾ രാജീവേട്ടന് ഈ ഒരു സിനിമയുമായിട്ട് കാര്യമായിട്ടുള്ള ബന്ധമുണ്ട്. കാര്യം നമ്മുടെ Kantara 2 കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫനും ഉണ്ട്. അപ്പോൾ രണ്ടണ്ണന്മാരും കൂടെ ചേർന്ന് എന്തായാലും കാര്യമായിട്ട് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഏക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. പഴയ ആ ഒരു എന്താ പറയുക, അന്നത്തെ ആ ഒരു മാർക്കറ്റിംഗ് എഫക്റ്റ് ഒന്നും ഇന്ന് സെയിം സാധനം റിപ്പീറ്റ് അടിക്കുന്ന സമയത്ത് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോഴേ എന്താണ് ഇവിടുത്തെ വിഷയം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തിനാണ് ഇപ്പൊ ഇങ്ങനൊരു വിലക്ക് ഏർപ്പെടുത്തിയത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പുറകിൽ അന്നും ഇന്നും തിയേറ്റർ സംഘടനയായിട്ടുള്ള ഫിയോക്കാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അപ്പോൾ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അവർ ചോദിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആദ്യത്തെ രണ്ടാഴ്ച അൻപത്തി അഞ്ച് ശതമാനം ഷെയറും വേണം എന്നാണ്. ഇപ്പൊ ഇതൊക്കെ ഒരു പെർസെൻറ്റേജ് കണക്കിലാണല്ലോ ഇപ്പോൾ തിയേറ്ററുകാർക്കും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഒക്കെ ഒരു ഷെയറിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇങ്ങനെ പൈസ വീതിച്ച് വീതിച്ച് പോകുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ചോദിച്ചിരിക്കുന്നത് അൻപത്തി അഞ്ച് ശതമാനം വേണം എന്നാണ്. പക്ഷേ ഫിയോക്ക് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻപത്തി അഞ്ച് ശതമാനം ഷെയറും ഞങ്ങൾക്ക് തരാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആഴ്ച വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം, പക്ഷേ രണ്ടാമത്തെ ആഴ്ച അത് തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല എന്നുള്ളതാണ്. പക്ഷേ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ലിസ്റ്റിൻ സ്റ്റീഫനും ആ ഒരു തീരുമാനത്തിൽ നിന്നും മാറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നിന്നും ഒരു ക്ലാഷ് വന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മലയാളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് കളിക്കുന്ന സിനിമകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ പോകുന്ന ഷെയർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മുപ്പത് ടു നാൽപ്പത് ശതമാനം വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു അന്യഭാഷ സിനിമ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് അൻപത്തി അഞ്ച് ശതമാനം കൊടുക്കണം എന്നുള്ളൊരു ക്വസ്റ്റ്യനും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിൽ ഇനി അങ്ങോട്ട് മുൻപോട്ട് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ്. പണ്ട് അവതാർ ടു ഇറങ്ങിയ സമയത്തും ഇതേ പെർസെൻറ്റേജിന്റെ കാര്യത്തിലായിരുന്നു ഇഷ്യൂ ഉണ്ടായിരുന്നത്. പക്ഷെ അന്ന് ആ സമയത്ത് ചോദിച്ചത് അറുപത് ശതമാനം വേണം എന്നായിരുന്നു ആ സമയത്ത്. പക്ഷേ നമ്മളൊക്കെ അവതാർ ടു നമ്മുടെ നാട്ടിലെ തിയേറ്ററിൽ തന്നെയാണ് പോയി കണ്ടത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും Kantara 2 നമുക്ക് നമ്മുടെ നാട്ടിലെ തിയേറ്ററിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇപ്പോൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കാണുന്നൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തിയേറ്ററുകൾ പ്രദർശിപ്പിക്കില്ല, Kantara 2-ന് വിലക്ക്, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്നു, അയ്യോ എല്ലാ തിയേറ്ററുകളിലും ഈ ഒരു വിലക്കുണ്ടാകും എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും. പക്ഷെ അങ്ങനല്ല കേട്ടോ. ഈ ഫിയോക്കിൻ്റെ അണ്ടറിൽ വരുന്ന ഏതാണ്ട് മുന്നൂറിന് മുകളിൽ സ്ക്രീനുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ അണ്ടറിൽ വരുന്ന തിയേറ്ററുകാർക്ക് എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം എന്നുള്ളത് ഒരു വാസ്തവമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അത് മാത്രമല്ലല്ലോ, കിടക്കുമല്ലേ അങ്ങോട്ട് എണ്ണൂറോളം തിയേറ്റർ സ്ക്രീനുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഒരു പാർട്ട്ണറായിട്ടുള്ള നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന് തന്നെ മാജിക് ഫ്രെയിംസ്, പുള്ളിക്കാരൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഒരു ജില്ലയിൽ തന്നെ രണ്ടും മൂന്നും തിയേറ്ററുകളുള്ള ഒരാളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അറിയാലോ, നമ്മൾ തിയേറ്റർ അപ്ഡേറ്റ് പറയുമ്പോൾ ഒരു ജില്ലയിൽ പോലും മാജിക് ഫ്രെയിംസിന്റെ പേര് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാര്യം എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അത്രയധികം തിയേറ്റർ സ്ക്രീനുകൾ മാജിക് ഫ്രെയിംസിന് മാത്രം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പി വി ആർ ഉണ്ട്, സിനിപോളിസ് ഉണ്ട്, ആശീർവാദ് സിനിപ്ലക്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ മൾട്ടിപ്ലക്സ് ചെയിനുകൾ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഫിയോക്കിന് അണ്ടറിലുള്ള തിയേറ്ററുകാർ ഇതിപ്പോൾ ബാൻ ചെയ്താൽ പോലും മറ്റ് തിയേറ്ററുകൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററുകൾക്ക് പഞ്ഞൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു വാർത്ത കാണുന്ന സമയത്ത് അത്ര കണ്ട് അങ്ങോട്ട് എഫക്റ്റ് ഒന്നും അങ്ങോട്ട് വരുന്നില്ല. രാജുവേട്ടൻ വേറെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിലായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. ഇതൊക്കെ അങ്ങ് തേഞ്ഞു മഞ്ഞ് പോകും. സമയമാകുമ്പോഴത്തേക്ക് ഒക്ടോബർ രണ്ടാം തീയതിയാണ് Kantara two റിലീസാകാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ നാട്ടിലെ തിയേറ്ററിൽ തന്നെ പോയി കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മിസ്റ്റർ ലിബർട്ടി ബഷീർ അദ്ദേഹം ഒരു വാർത്താ മാധ്യമത്തിൽ പറഞ്ഞ ഒരു ഫോൺ ഫോണിൻ കോളിൽ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമുള്ള കാര്യമാണ്, ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
ഇതിന് പിന്നിൽ ദിലീപാണ് എന്നാണോ അങ്ങ് സംശയിക്കുന്നത്?
അല്ലല്ല, ഒരിക്കലും ദിലീപല്ല. ദിലീപ് ഒരിക്കലും നിൽക്കില്ല.
വിജയകുമാർ.
അതിന്റെ പ്രസിഡന്റ് ആക്കും
ഓക്കെ, വിജയകുമാർ.
വിജയകുമാർ.
വിജയകുമാറിന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി മാത്രം ആ- ആ പ്രശ്നം എന്താണെന്ന് അങ്ങേക്കൊന്ന് വിശദീകരിക്കാമോ? അതായത് വിജയകുമാറിന്റെ തിയേറ്ററുകളുമായി ബന്ധപ്പെട്ട
വിജയ് വിജയകുമാറിന്റെ അഞ്ചലിലെ വിജയകുമാറിന്റെ തിയേറ്റർ ഓപ്പോസിറ്റിൽ രണ്ട് തിയേറ്റർ, അർച്ചന തിയേറ്റർ, രണ്ട് രണ്ട് തിയേറ്റർ, ഈ മാജിക് മാജിക് ലാബിന്റെ ഈ
മാജിക് ഫ്രെയിംസ് അല്ലേ?
മാജിക് ഫ്രെയിംസിന്റെ ഈ പടത്തിന്റെ ഡിസ്ട്രിബ്യൂട്ടർ, കാന്താരന്റെ ഡിസ്ട്രിബ്യൂട്ടർ ഓണം മുതൽ ലീസിന് വാങ്ങിയിട്ടുണ്ട്.
ആ ലിസ്റ്റിൻ.
അപ്പൊ അത് ഇവർക്കൊരു ഭീഷണിയായിട്ട് മാറും.
ഓക്കെ.
അതിന്റെ വൈരാഗ്യം തീർക്കാനായിട്ട് വേറൊരു വൈരാഗ്യമൊന്നും ഇത്ര പെട്ടെന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
സംഭവം എന്താണെന്നറിയോ, നമ്മുടെ അഞ്ചൽ, കൊല്ലം അഞ്ചലില് ഈ ഒരു ഫിയോക് പ്രസിഡന്റിന്റെ തിയേറ്റർ ഉണ്ട്, വർഷ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് നേരെ തൊട്ടടുത്തായിട്ടുള്ള തിയേറ്ററാണ് നമ്മുടെ അർച്ചന എന്ന് പറഞ്ഞ തിയേറ്റർ. അപ്പോൾ ഈ ഓണത്തിനാണ് നമ്മുടെ മാജിക് ഫ്രെയിംസ് അതങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ലിബർട്ടി ബഷീർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ തിയേറ്റർ നേരെ മാജിക് ഫ്രെയിംസ് വരുന്നത് കൊണ്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ വ്യക്തി വൈരാഗ്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഞ്ചൽ വർഷ തിയേറ്റർ ഇപ്പോൾ ഈ അടുത്താണ് റെനോവേറ്റ് ചെയ്തത്. അപ്പോൾ അതൊരു ഡി ടി എസ് എക്സ് തിയേറ്ററിലേക്കാണ് കൺവേർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഗംഭീര സൗണ്ട് എഫക്റ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എന്തായാലും അവരുടെ ബിസിനസ് ഇടിയും എന്നങ്ങോട്ട് തോന്നുന്നില്ല. കാര്യം അതിന് അല്ലെങ്കിൽ ഈ അർച്ചന തിയേറ്ററിൽ അതിനേക്കാളും വലിയ രീതിയിലുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുവാണെങ്കിൽ അല്ല, വർഷ തിയേറ്ററിലാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്പെക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രസ്താവനയോട് എനിക്കും അത്ര കണ്ട് യോജിപ്പില്ല. എന്തായാലും ഈ ഒക്ടോബർ രണ്ടാം തീയതി നമ്മൾ എല്ലാ തിയേറ്ററുകളിലും പോയിട്ട് നമ്മളെല്ലാ തിയേറ്ററുകളിലും Kantara two പ്രദർശിപ്പിക്കും എന്നുള്ളതാണ് നമ്മൾ ഇനി അങ്ങോട്ട് കാണാനായിട്ട് പോകുന്നത്.